Hi, welcome to C bell English. ഇന്ന് നമ്മൾ ടെൻസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ടെൻസുകൾ ഏതൊക്കെയാണ്? Present tense, past tense, future tense. ഇങ്ങനെ മൂന്ന് ടെൻസുകളുണ്ട്. ഇതിൽ പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഫോർമാറ്റ് എന്താണ്? Subject plus V1 plus object. V1, വെർബിൻ്റെ ഒന്നാമത്തെ രൂപമാണ് ചേർക്കേണ്ടത്, പ്ലസ് ഒബ്ജക്റ്റ്. എക്സാമ്പിൾ നോക്കാം. I play football. I എന്നുള്ളതാണ് ഇവിടെ സബ്ജക്റ്റ്. പ്ലേ എന്നുള്ളത് വെർബിൻ്റെ ഒന്നാമത്തെ രൂപമാണ്. പിന്നീട് വരുന്നത് ഒബ്ജക്റ്റ് ആണ്. I play football. ഞാൻ ഫുട്ബോൾ കളിക്കുന്നു. മറ്റൊരു എക്സാമ്പിൾ നോക്കൂ. He plays cricket. He എന്നുള്ളത് സബ്ജക്റ്റാണ്, പ്ലേസ് V1 ആണ്, ക്രിക്കറ്റ് ഒബ്ജക്റ്റ് ആണ്. മറ്റൊരു എക്സാമ്പിൾ നോക്കൂ. She reads newspaper. അവൾ പത്രം വായിക്കുന്നു. എന്തുകൊണ്ടാണ് അവിടെ എസ് വന്നത്? റീഡ്സ് അല്ലേ? He, she, it ഇവയൊക്കെ സബ്ജക്റ്റ് വരുമ്പോൾ വെർബിൻ്റെ കൂടെ എസ് ഫോം ചേർക്കണമെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് അവിടെ എസ് ചേർത്ത് വന്നത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്ന മറ്റൊരു സിറ്റുവേഷനാണ് പ്രപഞ്ച സത്യങ്ങൾ പറയാൻ. യൂണിവേഴ്സൽ ട്രൂത്ത്സ് എല്ലാം നമുക്ക് ഈ ഒരു ടെൻസിൽ പറയാൻ സാധിക്കും. അത്തരം സിറ്റുവേഷൻ ഒരു എക്സാമ്പിളാണ് The sun rises in the east. The sun rises in the east. സൂര്യൻ കിഴക്കുദിക്കുന്നു, അല്ലേ? ഒരു പ്രപഞ്ച സത്യമാണ്. Subject plus V1 plus object ആണ് വന്നിട്ടുള്ളത്. Sun rises in the east. മറ്റൊരു യൂണിവേഴ്സൽ ഫാക്ട്സ് ആണ് Water boils at 100 degree Celsius. വെള്ളം 100 ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്നു. അതൊരു യൂണിവേഴ്സൽ ഫാക്ട്സ് ആണ്. ഇത് നമുക്ക് സിമ്പിൾ പ്രസൻറ്റിൽ പറയാം. യൂണിവേഴ്സൽ ഫാക്ട്സിന് മറ്റൊരു എക്സാമ്പിൾ നോക്കൂ. The earth revolves around the sun. The earth revolves around the sun. ഭൂമി സൂര്യനെ ചുറ്റുന്നു, അല്ലേ? സബ്ജക്റ്റ്, വെർബിൻ്റെ ഒന്നാമത്തെ രൂപം റിവോൾവ്സ് പ്ലസ് ഒബ്ജക്റ്റ്. ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സെൻറ്റൻസും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങളും ഈ ഒരു സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ നമുക്ക് പറയാൻ സാധിക്കും. ഉദാഹരണം നോക്കാം. She drinks coffee every morning. She drinks coffee every morning. അവൾ എല്ലാ ദിവസവും കോഫി കുടിക്കുന്നു രാവിലെ, അല്ലേ? അവൾ പതിവായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണത്. She drinks coffee every morning.
They go to school every day. They go to school every day. അവർ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു. ഇതും നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ തന്നെയാണ് പറഞ്ഞത്. ഈ ഒരു സിമ്പിൾ പ്രസൻറ്റിൽ do, does എന്നിവ വെച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നോക്കാം. Do you play the piano? Do you play the piano? അല്ലേ, നീ പിയാനോ വായിക്കുമോ? നീ പിയാനോ വായിക്കുമോ? Do you play the piano? You ആയതുകൊണ്ടാണ് നമ്മളവിടെ do use ചെയ്തത്. Do, does എല്ലാം സംശയമുള്ളവർ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് എല്ലാം കാണണേ. ഡസ് വെച്ചിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം? Does Riya speak English? Riya English സംസാരിക്കുമോ? Does Riya speak English? ഒരു സാധനം ഇത് വർക്ക് ചെയ്യുമോ അല്ലേ? Does it work? Does it work? ഇത് വർക്ക് ചെയ്യുമോ? എല്ലാം സിമ്പിൾ പ്രസൻറ്റിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഇനി ഇത്തരത്തിൽ നെഗറ്റീവ് സെൻറ്റൻസിലും നമുക്ക് ഡൂവും ഡസും ഉപയോഗിച്ചിട്ട് നെഗറ്റീവ് സെൻറ്റൻസുകൾ പറയാൻ പറ്റും. ഡൂവിൻ്റെ നെഗറ്റീവ് നമുക്ക് ഡോണ്ട് ഉപയോഗിക്കാം. ഡസിൻറ്റ് ആണ് ഡസിൻ്റെ നെഗറ്റീവ് അല്ലേ? I don't play cricket. ഞാൻ ക്രിക്കറ്റ് കളിക്കില്ല. I don't play cricket. ഡസിൻ്റെ ഒരു എക്സാമ്പിളോ? She doesn't read newspaper. She doesn't read newspaper. അവൾ പത്രം വായിക്കുന്നില്ല അല്ലേ? പത്രം വായിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിൽ സിമ്പിൾ പ്രസൻറ്റ് വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനും അതുപോലെ പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ, യൂണിവേഴ്സൽ ഫാക്ട്സുകൾ പറയാൻ, നെഗറ്റീവ് സെൻറ്റൻസുകൾ പറയാനെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെൻസാണിത്. ഇനി സിമ്പിൾ പ്രസൻറ്റ് ആരും മറന്നു പോകരുതേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.